അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ആത്മീയ ഒറ്റമൂലി പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ഒരിക്കലും നടക്കാത്ത ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും മോഹങ്ങളും ഒന്ന് പൂവണിഞ്ഞു കാണാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നില്ലേ? എത്ര ദുആ ചെയ്തിട്ടും സഫലമാകാത്ത ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടോ? എങ്കിൽ ഈ വീഡിയോ മുഴുവനുമായിട്ട് കാണുക. ഈ പറയാൻ പോകുന്ന ആത്മീയ ഒറ്റമൂലി ഏത് അസാധ്യമായ കാര്യമായാലും സാധ്യമായി കിട്ടുന്ന ഒരു ഒറ്റമൂലി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. എപ്പോഴാണോ സമയമുള്ളത് ആ സമയം നോക്കി ഇത് ചെയ്താൽ മതി. അതിന് ആദ്യം വേണ്ടത് വുളൂ ആണ്. ശ്രദ്ധിക്കുക, വുളൂ എടുക്കുമ്പോൾ കിബിലയിലേക്ക് നേരെ തിരിഞ്ഞു നിൽക്കുക. വുളൂ എടുത്തതിന് ശേഷം യാസീൻ ഒരു തവണ ഓതുക. നിന്റെ ആഗ്രഹങ്ങളൊക്കെ ആവശ്യങ്ങളൊക്കെ എല്ലാം മുൻനിർത്തി ആവണം അത് ഓതേണ്ടത്. സൂറത്ത് യാസീനിൻ്റെ മഹത്വം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. യാസീൻ ഓതിക്കഴിഞ്ഞതിന് ശേഷം ഒരു 11 പ്രാവശ്യം നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് 11 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് ശേഷം അള്ളാഹു റബ്ബി ലാ ശരീക ലഹു എന്ന് പറയുക. 874 പ്രാവശ്യം ഇത് ചൊല്ലണം. എങ്ങനെ? അള്ളാഹു റബ്ബി ലാ ശരീക ലഹു 874 പ്രാവശ്യം ചൊല്ലുക. അവസാനം ഒരു 11 സ്വലാത്തു ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെയും മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു റബ്ബി ലാ ശരീക ലഹു, അള്ളാഹു റബ്ബി ലാ ശരീക ലഹു, അള്ളാഹു റബ്ബി, അള്ളാഹു ആകുന്നത് എൻ്റെ റബ്ബാകുന്നു, ലാ ശരീക ലഹു, അവന് യാതൊരു പങ്കുകാരനുമില്ല. അതുകൊണ്ട് ഈ ഒറ്റമൂലി മരുന്ന് നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് വിചാരിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.